ഹായ് ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഒരുപാട് കമൻസ് ആദ്യത്തെ വീഡിയോ മുതൽ എനിക്ക് വരുന്നുണ്ടായിരുന്നു. കമൻസും മെയിലും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അത് ഒട്ടുമിക്ക കമൻസും ഞങ്ങളെ കൂടെ കൊണ്ടുപോകുമോ, എനിക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ അവിടെ വരണമെങ്കിൽ എന്താണ് പ്രൊസീജിയർ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കമൻസായിരുന്നു എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് പേര് മെയിലൊക്കെ ചെയ്തിട്ടുണ്ട്, സി വി ഒക്കെ. അതെല്ലാം എനിക്ക് കിട്ടി. എല്ലാ കമൻസിനും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, എന്നെക്കൊണ്ട് ടൈം കിട്ടുന്ന പോലെ. ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പം ട്വൽവ് ഹവേഴ്സാണ് ജോലി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സമയം വളരെ കുറവാണ്. കിട്ടുന്ന സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും പിന്നെ ഇത് കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതും മെയിലിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതൊക്കെ. അപ്പം മാക്സിമം ഞാൻ ഇച്ചിരി താമസിച്ചിട്ടാണെങ്കിലും വൈകിയാണെങ്കിലും ഞാൻ എല്ലാത്തിനും ഞാൻ റിപ്ലൈ ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ കമൻസും മെയിൽസും ഒക്കെ എനിക്ക് വരുന്നുണ്ട്. എനിക്ക് വരാൻ പറ്റുമോ ചേച്ചി, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് മെസ്സേജുകൾ വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിവിടെ കുറച്ച് സമയമെടുക്കും. അതായത് ഞാനിപ്പോൾ വന്ന് വന്നിട്ടിപ്പോൾ രണ്ട് വർഷമായി. അതിലൊരു എട്ട് പത്ത് മാസത്തോളം ഞാൻ ജോലിയില്ലാതെ ഇരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് എനിക്ക് ജോലി കിട്ടിയത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ കമ്പനിയാണ് ഞാനിപ്പോൾ മാറിയത്. ആദ്യത്തെ കമ്പനിയിൽ സാലറി കുറവായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് താമസിക്കാനുള്ള അക്കോമഡേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറി ഇപ്പോൾ ഞാൻ വേറെ നല്ലൊരു കമ്പനിയിലാണ്. അവിടെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അവിടെ നമ്മൾ എന്താ അക്കോമഡേഷനൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വന്ന് എനിക്ക് ഞാനൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അതായത് ജോലിയൊക്കെ ആയി, ശമ്പളമൊക്കെ കിട്ടി, നമ്മൾ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒക്കെ തീർത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ ഞാൻ ഇവിടെ ഒരു ഏജൻസി തുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതായത് ഇവിടെ തന്നെ നമുക്ക് പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ പരിചയപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വിസ അറേഞ്ച് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, ഏജൻസി, ഇവിടുത്തെ ഏജൻസി ഉണ്ട്. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് ജെന്യൂനായിട്ട്, എനിക്ക് കാരണം എൻ്റെ കയ്യിൽ കുറേ പൈസ, എൻ്റെ സമയവും എൻ്റെ വർഷവും എൻ്റെ പൈസയൊക്കെ ഒരുപാട് ഞാൻ ഇതിൻ്റെ പുറകെ കടന്ന് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുന്നിലെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരം കാണുന്നവർക്കത് അറിയാൻ പറ്റും. എനിക്ക് കുറേ ഫണ്ട് പോയിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് അഞ്ച് ലക്ഷം വരെ പോയ ആൾക്കാരുണ്ട്, ഏഴ് ലക്ഷം പോയ ആൾക്കാരുണ്ട്. അപ്പം ഇത് നമുക്ക് വേറെ ആരോടും പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിലിരിപ്പുണ്ടാണ് പോയതെന്ന് ആദ്യം കേൾക്കുന്നവർ പറയുള്ളൂ. അതുകൊണ്ട് നമുക്കിത് ആരോടും പറയാൻ പറ്റില്ല. പക്ഷേ ജെന്യുവനായിട്ട് ചെയ്യുന്ന ആൾക്കാർ, എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ജെന്യുവൻ ഏജൻസിയുടെ പേര് പറയാമോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറ്റിക്കപ്പെട്ട ഏജൻസി എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് കയറിപ്പോയ ഏജൻസി ആയിരുന്നു. അപ്പോൾ അവൻ കയറിപ്പോയത് കൊണ്ടാണ് ഞാൻ അവരെ തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് അവർക്ക് ഞാൻ പൈസ കൊടുത്തത്. പക്ഷെ എൻ്റെ കാര്യം നടന്നില്ല. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഇവരുടെ, ഇവർ ചിലപ്പോൾ അഞ്ചു പേരെ കയറ്റി വിടും, അത് കഴിഞ്ഞിട്ടായിരിക്കും ഇവർ ചിലപ്പോൾ പറ്റിക്കുന്നത്. നമുക്കത് ഒന്നും പറയാൻ പറ്റില്ല. നടന്നില്ലെങ്കിൽ നടന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, നമ്മുടെ ഫണ്ട് തിരിച്ചു തന്നാൽ നമ്മൾ ഓക്കെയാണ്. പക്ഷേ ഇവർ ഫണ്ടും തിരിച്ചു തരില്ല, നാളെ തരാം മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു തട്ടിപ്പും പറ്റിക്കലിനും ഇടയാവാതെ നമുക്ക് നേരിട്ട് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച്, ഏജൻസി എന്നല്ല, ഞാനൊരു അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇവിടുത്തെ ഏജൻറ്റുകളൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ജെന്യൂനായിട്ട് ആൾക്കാരെ കൊണ്ടുവരിക. ഇപ്പം ഞാനൊരു പെണ്ണായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പെണ്ണുങ്ങൾക്കാണെങ്കിലും ലേഡീസിനാണെങ്കിലും കയറി വരാനായിട്ടുള്ള പേടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഇപ്പം ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് അതൊക്കെ പയ്യെ സെറ്റ് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ പണിപ്പുരയിൽ കൂടിയാണ് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സെറ്റാകുവാണെങ്കിൽ എനിക്കതിലൊരു ഉറപ്പുമില്ല. എല്ലാം ഓക്കെ ആവണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂനായിട്ട് തന്നെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ പരിപാടിക്ക് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാനത് ചെയ്യില്ല. എനിക്ക് ഒരുപാട് സി വിയും ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കയറി വരാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും മെയിൽ അയച്ചിടുക സി വി. അവസരം വരുമ്പോൾ ഞാൻ അറിയിക്കും. അതായത് ഇവിടെ എന്തെങ്കിലും വേക്കൻസീസ് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. സി വി നോക്കിയിട്ട് അതിന് മാച്ചായിട്ടുള്ളതുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. പിന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ ഭയങ്കര സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് നല്ല കമൻറ്റ്സ് വരുന്നുണ്ട്, അതിനൊപ്പം എനിക്ക് നെഗറ്റീവ് കമൻസും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അണ്ണൻ എന്താ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു മദാമയെ സെറ്റ് ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ട്. ആ അണ്ണൻ എന്ത് എന്ത് എന്തർത്ഥത്തിലാണ് ആ കമൻറ്റ് ഇട്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ തോന്നിയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതല്ല ഇപ്പോൾ എൻ്റെ പണി. ഞാൻ ആ പേരിപ്പം കാണിക്കുന്നില്ല, കാരണം എന്തിനാണ് വെറുതെ നമ്മളൊരാൾ അത് ഫേക്കാണോ എന്തോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് അതിൽ കയറി പോലും നോക്കിയില്ല. എനിക്കതല്ല ഇവിടെ പണി എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നു. പിന്നെ അത്രയേ ഞാൻ പറയുന്നുള്ളൂ ഇപ്പോൾ തൽക്കാലം. പിന്നെ വേറൊരു ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയത്തില്ല കേട്ടോ, ഭയങ്കര ബോർ വീഡിയോസാണെന്ന്. ഞാനത് നല്ലതാക്കാൻ ശ്രമിക്കാം. കാരണം എനിക്ക് വന്ന് ഞാനിപ്പോൾ ഇത്രയും വീഡിയോസ് ചെയ്തതിൽ എനിക്ക് വന്ന രണ്ട് നെഗറ്റീവ് കമൻസ് ആണത്. ബാക്കിയെല്ലാം പോസിറ്റീവ് കമൻസ് ആണ് കേട്ടോ. ഞാനതിൽ എൻ്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് ഞാൻ നന്ദി രേഖപ്പെടുത്തുവാണ്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണെങ്കിൽ, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള, അതായത് ഇങ്ങോട്ട് കയറി വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്കൊരു സി വി മെയിൽ ചെയ്യുക. Croatian Mallumma at Gmail dot com എന്നുള്ള മെയിലിലേക്ക് മെയിൽ അയയ്ക്കുക. കാരണം ഇവിടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, പ്രായപരിധിയില്ല. പക്ഷേ ഇവർ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർക്ക് ഹെൽത്തി, ആൾ ഹെൽത്തി ആയിട്ട് തോന്നണം, പണിയെടുക്കാൻ ആരോഗ്യം വേണമല്ലോ, അപ്പോൾ ആ ആരോഗ്യം ആൾക്കുണ്ടാവണം. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന്, കാരണം അത് എമർജൻസി അർജൻറ്റ് ആയിട്ടുള്ളൊരു വേക്കൻസിയാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരുണ്ടെങ്കിൽ, എത്രയും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് മെയിൽ അയച്ചിടുക. അത് സ്പ്രേ പെയിൻറ്റ് ചെയ്യാനായിട്ട് അറിയുന്ന, അതായത് ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വരാനല്ല, സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നവരായിരിക്കണം, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ക്രൊയേഷ്യയിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, അതും അർജൻറ്റാണ്. അപ്പം അത് നിങ്ങൾ എപ്പോഴാണോ വീഡിയോ ഒത്തിരി താമസിയാതെ മെയിൽ അയച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെയിൽ അയച്ചിട്ടാൽ സി വി ഞാൻ അവർക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ അത് ഇവിടുത്തെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ഏജൻ്റ് ഉണ്ട്, ആ പുള്ളിയോട് നമ്മൾ സംസാരിച്ച് വിസയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെയിൽ അയച്ചിട്ടേക്കണം. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന എല്ലാവരോടും ഞാൻ ഒരുപാട് thanks പറയുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട്. മാക്സിമം എല്ലാവരും എന്താ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അടുത്ത എൻ്റെ വീഡിയോ ഇവിടുത്തെ ഫുഡിനെ കുറിച്ചും ഫുഡ് ആൻഡ് അക്കോമഡേഷനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് എനിക്ക് മെയിലൊക്കെ വരുന്നുണ്ടായിരുന്നു, മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത എൻ്റെ വീഡിയോ ഇവിടുത്തെ ഫുഡിനെ കുറിച്ചാണ്. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് ഇവിടുത്തെ ഫുഡ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ വരുന്നവർ എങ്ങനെയാണ് പുതിയതായിട്ട് ഇവിടെ എത്താൻ പോകുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ കൊണ്ടുവരേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ ഇനി വരും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. Okay, bye.